കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം, യാത്രയയപ്പ്, എൻഡോമെന്റ് വിതരണം എന്നിവയും നടത്തി.
സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ.
കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 120-ാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സമ്മേളനം, യാത്രയയപ്പ്, പ്രതിഭകളെ ആദരിക്കൽ, എൻഡോവ്മെന്റ് വിതരണം എന്നിവയും നടന്നു. PTA president R Sunilkumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ പി പ്യാരിനന്ദിനി സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപകൻ എ ഷാജഹാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാലസാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് അഴീക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഉത്സവത്തിന്റെ മൂഡിലാണ്. അതുകൊണ്ട് മുഖ്യപ്രഭാഷണം എന്നൊക്കെ പറഞ്ഞ് വളരെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്കറിയാം. ഇവിടെ വന്നപ്പോൾ അതിമനോഹരമായ പാട്ടുകളായിരുന്നു ഞാൻ കേട്ടത്. അതിനുശേഷം മനോഹരമായ നൃത്ത ചുവടുകളുമായി നമ്മുടെ മിടുക്കികൾ, കലാകാരികൾ, സൂപ്പറായിട്ടുള്ള ഡാൻസായിരുന്നു അത്. നമ്മുടെ ഈ നാടിന്റെ, ഈ തേവലക്കര എന്ന് പറയുന്ന ഈ അയ്യൻകോയിക്കൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക തനിമ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നൃത്തമായിരുന്നു. എല്ലാ മതത്തിലും പെട്ട അതിന്റെ ഒരു സംയോജനം ഇതിവിടെ ഉണ്ടായിരുന്നു.
ജില്ലാ, സംസ്ഥാനതല കലോത്സവ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ നടൻ ഉല്ലാസ് പന്തളം സമ്മാനിച്ചു.
പ്രോത്സാഹനവും പിന്തുണയുമാണ് ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാർക്ക് ഇതേപോലുള്ള വേദികൾ വന്ന് നിൽക്കാൻ, ഉദ്ഘാടകനായിട്ടും അതിഥിയായിട്ടുമൊക്കെ വന്ന് നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ സ്കൂളാണെങ്കിലും അമ്മമാരാണ് കൂടുതൽ. അമ്മമാരും രക്ഷിതാക്കളാണ് ഇവിടെ കൂടുതൽ. വിദ്യാർത്ഥികൾ അവർ രാവിലെ തൊട്ടുള്ള പ്രോഗ്രാമിന്റെ ഒക്കെ ക്ഷീണം കൊണ്ടായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുകയാണ്. എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. അതിലേറെ സന്തോഷം, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് മനോഹരമായ കലാപരിപാടികൾ നടക്കുകയായിരുന്നു. അതിൽ മൂന്നാൽ പ്രോഗ്രാം എനിക്ക് കാണാൻ സാധിച്ചു.
സംസ്ഥാനതല ശാസ്ത്ര, കായിക, പ്രവൃത്തി പരിചയമേളകളിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമനും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥിനിയെ ആദരിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധുവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ് സംസ്ഥാനതല ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ശിഹാബ് കാട്ടുകുളം, ഷാജഹാൻ M, Saleena Naushad, ASHA Jose, G Jayakrishnan, Sujani S, doctor Smitha S Nair, Merlin B, Adil Shah, Gopak Gopan, Shaji Vincent തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.